മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ ജെറമിയ 45:5 നമുക്ക് ധ്യാനിക്കാം. The book of Jeremiah chapter 45 verse 5. നീ വലിയ കാര്യങ്ങൾ നനയ്ക്കുന്നു, ഒന്നും ആഗ്രഹിക്കേണ്ട. ഇതാ സർവമർത്യരുടെയും മേൽ ഞാൻ അനർത്ഥം വരുത്തുന്നു. നീ എവിടെ പോയാലും നിനക്ക് ജീവൻ മാത്രം സുരക്ഷിതമായിരിക്കും. ജെറമിയ പ്രവാചകൻ തന്റെ സെക്രട്ടറിയായ ബാരൂക്കിന് നൽകിയ ഉപദേശമാണ്. ബാരൂക്ക് കുലീന കുടുംബജാതനായിരുന്നു. വിദ്യാഭ്യാസ സമ്പന്നനായ ഒരു എഴുത്തുകാരനുമായിരുന്നു. ജെറുസലേം നഗരത്തിനെതിരായി വരാൻ പോകുന്ന ന്യായവിധിയെപ്പറ്റി പ്രവാചകൻ പറഞ്ഞ വചനങ്ങൾ രേഖപ്പെടുത്തുന്ന ശ്രമത്തിൽ ബാരൂക്ക് വ്യാപൃതനായിരുന്നു. അപ്പോൾ ആ മനുഷ്യൻ നിരാശനാണ്. കാരണം തനിക്കുണ്ടായിരുന്ന സ്ഥാനമോഹങ്ങളും പ്രതീക്ഷകളും തകർന്നു പോയിരിക്കുകയാണ്. രാജധാനിയിലെ ഉന്നത പദവികളോ ജോലികളോ തനിക്ക് ലഭിച്ചില്ല. മറ്റു പലർക്കും അപ്രകാരമുള്ള ഉന്നത സ്ഥാനങ്ങൾ ലഭിച്ചിരുന്നു. ഒരു പ്രവാചകൻ എന്ന പദവിയും തനിക്ക് ലഭിച്ചില്ല. കേവലം ഒരു എഴുത്തുകാരൻ എന്ന ജോലി മാത്രം ചെയ്യുന്നതിൽ ബാരൂക്ക് അസംതൃപ്തനായി. ജെറമിയ ബാറൂക്കിന് കൊടുത്ത ഉപദേശം നാമും സ്വീകരിക്കേണ്ടതാണ്. നാം പ്രതീക്ഷിച്ചതുപോലെ സ്ഥാനമാനങ്ങളോ ജോലിക്കയറ്റങ്ങളോ നമുക്ക് ലഭിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് ഭാരപ്പെടാറുണ്ട്. FB mayor ഇപ്രകാരം പറഞ്ഞു, നമുക്ക് ലഭിക്കുവാൻ സാധ്യമല്ലാത്ത പദവികൾക്കായി ആഗ്രഹിച്ചും ദിവാസ്വപ്നം കണ്ടും നമ്മുടെ സമയം വൃഥാ ചെലവിടരുത് എന്ന്. നമ്മുടെ ഉത്തരവാദിത്വമുള്ള ചെറിയ കാര്യങ്ങളിൽ പൂർണ്ണ ശ്രദ്ധ പതിപ്പിക്കുക. ദൈവമുമ്പാകെ നമുക്ക് ലഭിക്കുന്ന അംഗീകാരം മാത്രമായിരിക്കണം നമ്മുടെ സന്തോഷം. അപ്പോൾ നമ്മുടെ സേവനത്തിന് സ്വതസിദ്ധമായ അംഗീകാരവും പുകഴ്ചയും ലഭിക്കും. ആത്മപ്രശംസ ആഗ്രഹിക്കാതെ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ചെയ്യുന്ന സേവനം ദൈവവും മനുഷ്യനും അംഗീകരിക്കും. കർത്താവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള ഒന്നാമത്തെ പടി ആത്മത്യാഗമാണ്. നാം സേവനം ചെയ്യുന്ന കാര്യത്തിന്റെ വിജയമാണ് നമ്മുടെ വിജയം. അപ്പൊ നമ്മളെ എവിടെയാണോ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് ആ ജോലിയിൽ പൂർണ്ണമായും സമർപ്പിതമാവും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.